പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം എട്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തി രണ്ടാം തീയതി രവിവാരം ഞായറാഴ്ച. ഞായറാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് എട്ട്, അസ്തമയം വൈകിട്ട് ആറ് നാൽപ്പത്തി എട്ട്. ഞായറാഴ്ച രാഹുകാലം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പരിചിതമാണ്. വൈകിട്ട് നാല് മുപ്പത് മുതൽ ആറ് മണി വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു രാഹുകാലം. ശുഭകാര്യങ്ങളൊന്നും തന്നെ നാം രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ നക്ഷത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. നാളെ ഭരണി നക്ഷത്രമാകുന്നു. ഒരു ശുഭകാര്യങ്ങൾക്ക് നാം സ്വീകരിക്കാത്ത നക്ഷത്രമാകുന്നു ഭരണി. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ട ഇവ ഏഴുനാൾ വിതക്കിൽ വിളയാഭൂമു യാത്ര പോകിലവൻ വര. യമൻ ഭരണി, രുദ്രൻ തിരുവാതിര, അഹി ആയില്യം, പൂരം പൂരാടം പുരൂരുട്ടാതി തൃക്കേട്ട ഈ ഏഴ് നക്ഷത്രങ്ങൾ വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രങ്ങളാകുന്നു. യാത്ര പോയാൽ തിരിച്ചു വരാത്ത നക്ഷത്രങ്ങളുമാകുന്നു. അതിനാൽ നാളത്തെ ദിനത്തിൽ ഒരു ശുഭകാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് സമയം തരില്ല. സാമ്പത്തികമായ വിഷയമായാലും യാത്രയായാലും നാളത്തെ ദിനം അനുകൂലമല്ല. നാളത്തെ തിഥിയും വളരെ ദുർബലമായ കറുത്തപക്ഷത്തിലെ ദ്വാദശി തിഥിയാകുന്നു. നാളെ നിങ്ങൾ ഭരണി നക്ഷത്രത്തിൽ നിർബന്ധമായും നിങ്ങൾക്ക് ദേവീക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. പ്രത്യേകിച്ച് വടക്കൻ മലബാറിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ അവിടെ ശിവനുണ്ടാകും. അതിശക്തമായ ഭദ്രകാളിയുടെ സ്വാധീനത്തെ എന്ത് ചെയ്യാൻ തണുപ്പിക്കാൻ വേണ്ടി അഭിമുഖമായി ശിവൻ കാണാം വടക്കൻ മലബാറിലെ മിക്ക ഭദ്രകാളി ക്ഷേത്രങ്ങളിലും. അങ്ങനെയുള്ളൊരു ക്ഷേത്ര സന്ദർശനം നടത്തി നന്നായി ഭദ്രകാളിയെ പൂജിക്കുക, പ്രാർത്ഥിക്കുക, മൂലമന്ത്രം ജപിക്കുക. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയൈ നമഃ. ഇതാകുന്നു ഭദ്രകാളി മൂലമന്ത്രം. രക്തപുഷ്പാഞ്ജലി കടുംപായസം വഴിപാടായി സമർപ്പിക്കുക, ജലധാര വഴിപാടായി സമർപ്പിക്കുക. നാളത്തെ വിഷയത്തിൽ വളരെ നിർബന്ധമായി നിങ്ങൾക്ക് വല്ല യാത്രയോ മറ്റോ വേണമെങ്കിൽ പതിനൊന്ന് പത്ത് മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഉത്തമമായി സ്വീകരിക്കാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെയെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.